അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അദാനി അക്വാവേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നല്ല, ആ, പലർക്കും crayfishകളെ മേടിച്ചിട്ട് അത് ബ്രീഡാവുന്നില്ല, നാല് മാസമായി അഞ്ച് മാസമായി ബ്രീഡിങ് നടക്കുന്നില്ല. ഞങ്ങൾ ഓരോ പെയർ വെച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്, മെയിലും ഫീമെയിലും ഒക്കെ മേടിച്ചു, ചെറിയ സൈസ് മേടിച്ച് നോക്കി, അതിന് ബ്രീഡിങ് സൈസിലേക്ക് എത്തിച്ചിട്ടും ബ്രീഡാവുന്നില്ല. ബ്രീഡിങ് സൈസ് ആയിട്ട് കാശ് കൂടുതൽ കൊടുത്ത് മേടിച്ചു, അതും ബ്രീഡാവുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാം കേട്ടോ. വേറെയും പല കാരണങ്ങളൊക്കെ ഒരുപാടുണ്ടാവും, പക്ഷേ എങ്കിലും എനിക്ക് ഇവിടെ അനുഭവസ്ഥമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനതിലൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്ക്. അപ്പോൾ crayfishകളെ വളർത്തി തുടങ്ങിയിട്ട് പലർക്കും ഒരു അനുഭവമായിട്ടുള്ള ഒരു കാര്യമാണ്, മൂന്നാല് മാസമായിട്ടും അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിട്ടും ഈ എഗ്ഗ് ലോഡാവുന്നില്ല, മേറ്റിംഗ് നടക്കുന്നില്ല എന്നുള്ളതൊരു പ്രധാന സംശയമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ കാര്യങ്ങളാണ്, ഏഹ് എന്തുകൊണ്ടാണ് അത് അങ്ങനെ മേറ്റിംഗ് നടക്കാത്തതും എഗ്ഗ് ആവാത്തതിൻ്റെ കാരണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ബ്രൂഡ് സെറ്റാക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന crayfishകളാണ്. അപ്പോൾ നമ്മളെപ്പോഴും ബ്രൂഡ് സെറ്റ് ചെയ്യുമ്പോൾ ഓരോ ജോഡി ഒക്കെ മേടിച്ച് വളർത്തുമ്പോഴാണ് നമുക്ക് ഈ മേറ്റിംഗ് നടക്കാനും എഗ്ഗ് ലോഡാവാനുള്ള സാധ്യത കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. വേറൊന്നല്ല, ഇവർ കടി കൂടാനുള്ള സാധ്യതയുള്ള ജീവികളാണ്. അപ്പോൾ ഓരോ ജോഡി മേടിച്ച് ടാങ്കിലിട്ട് കഴിഞ്ഞാൽ അവർ കടി കൂടിയാൽ പിന്നെ അവർ തമ്മിൽ അടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഓരോ ജോഡി മേടിക്കുമ്പോൾ നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ മേറ്റിംഗ് നടക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ നമുക്ക് മേറ്റിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ അല്ലെങ്കിൽ അതിന് മുകളിലോ crayfishകളെ നമ്മൾ മെയിലും ഫീമെയിലും തരം തിരിച്ച് മേടിച്ച് ഓരോ ടാങ്കുകളിലും അല്ലെങ്കിൽ ഓരോ കളറുകളായിട്ട് സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അപ്പം അങ്ങനെ ഒരു കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു കോളനി ആയിട്ട് crayfishകളെ വളർത്തിയാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം തല്ല് പിടിച്ചാൽ തന്നെ ബാക്കിയുള്ളവ മേറ്റിംഗ് നടക്കാനും എഗ്ഗ് ലോഡാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും കുട്ടികളെ കിട്ടാനുള്ളൊരു സാധ്യതയും നമുക്ക് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് crayfishകളെ വളർത്തുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഒന്നോ രണ്ടോ പെയറൊക്കെ മേടിച്ച് നമ്മൾ അഞ്ചാറ് മാസം കാത്തു നിന്ന് അത് ബ്രീഡിങ് ആവാത്ത സമയം നോക്കി നമ്മൾ വീണ്ടും ആരോടെങ്കിലുമൊക്കെ എന്താണ് കാരണം എന്ന് അന്വേഷിച്ച് പിന്നെയും ഓരോ ജോഡിയും കൂടിയും എക്സ്ട്രാ കൂട്ടി വരുമ്പോൾ നമ്മുടെ ഉള്ള crayfishും നമ്മൾ മേടിക്കുന്ന crayfishും സൈസിൽ വ്യത്യാസം വരും. അപ്പോൾ അവർ വീണ്ടും കടി കൂടി ഏതെങ്കിലും ഒരെണ്ണമൊക്കെ കൊന്നു തിന്നാനും ചാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ ഒരേ സൈസിലുള്ളത് അല്ലെങ്കിൽ ഒരേ ബാച്ചിലൊക്കെ പെട്ടതിനെ തന്നെ നമ്മളൊരു കുറച്ച് കോളനിയായിട്ട് സെറ്റ് ചെയ്യാൻ പാകത്തിന് മേടിക്കുക. അപ്പോൾ അത് നമുക്ക് എഗ്ഗ് ലോഡായി കിട്ടാനും ഒരുപാട് കുട്ടികളെ കിട്ടാനൊക്കെ നമുക്ക് സഹായിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെപ്പോഴും crayfishനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. crayfishകളെ സംബന്ധിച്ചിടത്തോളം കോളനിയായിട്ട് നിലനിർത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. എഗ്ഗ് ലോഡാവാത്തതിനും മേറ്റിംഗ് നടക്കാത്തതിനും ഒരു കാരണം ഇത് തന്നെയാണ്. പിന്നെ വെള്ളത്തിൻ്റേതായ കണ്ടീഷൻ, നമ്മളെപ്പോഴും വെള്ളം പുതുവെള്ളം കയറ്റി കൊടുക്കുകയും അതുപോലെ വെള്ളം മാറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മേറ്റിങ്ങിനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിന് തുല്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
വെള്ളത്തിൻ്റെ ഒരു ക്വാളിറ്റിയും crayfishകളുടെ മേറ്റിങ്ങിനും എഗ്ഗ് ലോഡാവുന്നതിനൊക്കെ പ്രധാന കാരണം തന്നെയാണ്. കാരണം വെള്ളം മാറ്റുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, അപ്പോൾ തന്നെ ഒരു മേറ്റിങ് നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ crayfishനെ വളർത്തിയിട്ട് കുട്ടികളൊന്നും ആയില്ലെങ്കിൽ ഈ കാര്യം ഇനി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ crayfishകൾ വളർത്താൻ ആരംഭിക്കുന്നവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വളർത്താനായിട്ട് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ സൈസ് മേടിച്ച് അതിനെ വലുതാക്കിയിട്ടും അല്ലെങ്കിൽ വലിയ പൈസ കൊടുത്ത് ബ്രൂഡ് സ്റ്റോക്ക് എന്ന രീതിയിൽ ബ്രീഡിങ് സൈസിനെ മേടിച്ചിട്ടൊക്കെ ബ്രീഡാവാത്ത എന്നുള്ളതിൻ്റെ ഒരു കാരണം മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ കുറച്ച് എണ്ണം കൂടുതലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം കാണുമോ എന്നുള്ളത് ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Okay, thank you.